ഇഞ്ചോടിഞ്ച് പോരാട്ടമായ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും തോൽവി ഏറ്റുവാങ്ങുവാൻ ശോഭയുടെയും സുരേഷ് ഗോപിയുടെയും ജീവിതം ഇനിയും ബാക്കിയാണ്. ഇത്തവണയും ഇരുവരും അക്കൗണ്ട് തുറക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അഥവാ ജയിച്ചാൽ ഇരുവർക്കും മിനിമം ഒരു ഹാർട്ട് അറ്റാക്ക് എങ്കിലും വരാനുള്ള സാധ്യതയേറെയാണ്. അതല്ല, എന്നത്തെയും പോലെ തോൽക്കുകയാണെങ്കിൽ തലയിൽ കൂടി മുണ്ടിട്ട് നടക്കേ രക്ഷയുള്ളൂ. സുരേഷ് ഗോപി ഇത്തവണയെങ്കിലും തൃശൂരെടുത്തില്ലെങ്കിൽ അഭിനയത്തിലേക്ക് മടങ്ങിപ്പോകുവാനാണ് തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തിരിച്ചടിയേറ്റാൽ BJP നേതൃത്വത്തിലും വൻ പൊളിച്ചെഴുത്ത് നടക്കും. തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലാണ് BJP വിജയപ്രതീക്ഷ പുലർത്തുന്നത്. ഇതിൽ ഒന്നെങ്കിലും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വലിയ നാണക്കേടാകും. സുരേഷ് ഗോപിയുടെ വിജയം മുൻനിർത്തി നിരവധി തവണയാണ് തൃശൂരിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയിരുന്നത്. ഒടുവിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടത്തി കൊടുക്കുന്നതിൽ വരെ കാര്യങ്ങളെത്തി. രാജ്യത്തെ മറ്റൊരു വിവാഹ ചടങ്ങിലും മോദിയെ ഈ രൂപത്തിൽ ആ പാർട്ടിയുടെ നേതാക്കൾ പോലും കണ്ടിട്ടില്ല. ഇതെല്ലാം തന്നെ തൃശൂർ പിടിക്കാൻ വേണ്ടി മോദി ക്യാമ്പ് തയ്യാറാക്കിയ തിരക്കഥയായിരുന്നു. സുരേഷ് ഗോപിയെ പോലെ തന്നെ മികച്ചൊരു നടനാണ് മോദിയും. തൃശൂരിലാണ് ഇത്തവണ BJP കൂടുതലായും വിജയസാധ്യത കാണുന്നതെങ്കിലും തിരുവനന്തപുരത്തും അവർക്ക് പ്രതീക്ഷയേറെയാണ്. തൃശൂരിലാകട്ടെ തൃശൂർ പൂരവിവാദമാണ് BJP യുടെ പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനം. ഇവിടെ BJP യുടെ കണക്കിൽ കോൺഗ്രസിന് മൂന്നാം സ്ഥാനമാണ് ഉള്ളത്. BJP ഇത്തവണയും അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ലെന്ന് തന്നെയാണ് ഇടതുപക്ഷ നേതാക്കൾ തുറന്നടിച്ചിരിക്കുന്നത്. കേരളത്തിൽ BJP ക്ക് ഒരു എം പിയെ വിജയിപ്പിക്കാൻ കഴിയുക എന്നത് സംഘപരിവാർ സംഘടനകളുടെ നീണ്ട കാലത്തെ അഭിലാഷമാണ്. ആർ എസ് എസിന് രാജ്യത്തെ തന്നെ ഏറ്റവും അധികം ശാഖകളുള്ള കേരളത്തിൽ BJP ഇതുവരെ അക്കൗണ്ട് തുറക്കാത്തതിൽ ആർ എസ് എസ് നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയാണുള്ളത്. മോദിയേക്കാൾ നിരവധി തവണ കേരള സന്ദർശനം നടത്തിയത് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതാണ്. ആർ എസ് എസിനും ഇത്രയും സ്വാധീനമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഒരു എം പിയെ പോലും സൃഷ്ടിക്കാൻ കഴിയാതിരിക്കുന്നത് എന്ന ചോദ്യത്തിന് ഇതുവരെയും തൃപ്തികരമായ ഒരു മറുപടി നൽകാൻ BJP ക്കും സംസ്ഥാന നേതൃത്വത്തിനും കഴിഞ്ഞിട്ടില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.